നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെംബ്ലിയിൽ ഗോളടിക്കുക, 2 ദിവസം കഴിഞ്ഞിട്ട് സാന്റിയാഗോ ബെർണബുവിലും ഗോളടിക്കുക, ലണ്ടൻ കീഴടക്കി മാഡ്രിഡിലും മിന്നിക്കത്തിയ പ്രകടനം നടത്തി. 17 വയസ്സേ ഉള്ളൂ പയ്യന്. Endrick സ്വപ്ന തുല്യമായിട്ടുള്ള നേട്ടങ്ങളാണ് ഈ ഒരാഴ്ചക്കുള്ളിൽ നേടിയിരിക്കുന്നത്. യൂറോപ്പിൽ വന്ന് ഈ ആഴ്ചയിൽ അവരുടെ മനം കവർന്നിട്ടാണ് അവൻ Brazil ഇലേക്ക് പോകുന്നത്. ഫ്ലോറന്റീനോ പെരസ് പറഞ്ഞില്ലേ, ഞങ്ങൾ നിന്നെ കാത്തു നിൽക്കുകയാണ്. അതെ, അടുത്ത സീസണിൽ Endrick ചേരും, റയൽ മാഡ്രിഡിനോടൊപ്പം ചേരും. അപ്പം അവന്റെ പ്രതിഭ ഓൾറെഡി ഇവിടെ യൂറോപ്പിൽ വന്ന് അവൻ തെളിയിച്ചിട്ടാണ് ഈ ഒരാഴ്ച മടങ്ങിപ്പോകുന്നത്. ആദ്യ ഗോളാണ് Brazil ഇന് വേണ്ടി നേടിയ ആദ്യ ഗോളാണ് വെംബ്ലി സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെതിരെ. അതോടുകൂടി ബ്രസീലിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ അവർക്കായിട്ട് ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമായിട്ട് അവൻ മാറി. പിന്നെ രണ്ടാമത്തെ ഗോളിങ് സാന്റിയാഗോ ബെർണാബുവിൽ 17 വയസ്സിനുള്ളിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് അവൻ കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇപ്പൊ Brazil ഇന് വേണ്ടിയിട്ട് ഒറ്റ കളിയിലും Endrick സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആകെ 4 കളികളിൽ അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്, 0 സ്റ്റാർട്ട്സ് ആണ്. ഈ 4 കളികളിൽ നിന്ന് അവൻ ആകെ കളിച്ച 90 മിനിറ്റാണ്. അതിലവൻ 2 ഗോളുകളും നേടിക്കഴിഞ്ഞിട്ട്, അതായത് ഓരോ 45 മിനിറ്റിലും Brazil ഇനായിട്ട് ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. 45 minutes per goal. അപ്പം Endrickൽ Brazil പ്രതീക്ഷ വെക്കുന്നത് വെറുതെയല്ല എന്നുള്ളത് തെളിയിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.